നമസ്കാരം. നടുക്കടലിൽ ലോകയാത്ര നടത്തുന്ന ആഡംബര ക്രൂയിസ് കപ്പലായ AIDDവയിൽ നോറോ വൈറസ് പടർന്നു പിടിച്ചത് യാത്രക്കാർക്കും ജീവനക്കാർക്കും ഇടയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. കപ്പലിലെ 100-ലധികം പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായി US Centers for Disease Control and Prevention അറിയിച്ചു. 133 ദിവസത്തെ ലോകയാത്രയ്ക്കായി നവംബർ 10-നാണ് AIDDIVA എന്ന ആഡംബര കപ്പൽ ജർമ്മനിയിലെ ഹാംബറിൽ നിന്ന് പുറപ്പെട്ടത്. US, UK, Japan, ദക്ഷിണാഫ്രിക്ക, പോർച്ചുഗൽ, മെക്സിക്കോ, ശ്രീലങ്ക എന്നിവയുൾപ്പെടെ 26 രാജ്യങ്ങൾ സന്ദർശിക്കാൻ ലക്ഷ്യമിട്ടാണ് യാത്ര ആരംഭിച്ചത്. നവംബർ 30-നാണ് കപ്പലിൽ ആദ്യമായി നോറോ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പിന്നാലെ കൂടുതൽ പേരിലേക്ക് രോഗം പടർന്നു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കപ്പലിലെ 95 യാത്രക്കാർക്കും 6 ജീവനക്കാർക്കും ഉൾപ്പെടെ 101 പേർക്കാണ് രോഗം ബാധിച്ചിട്ടുള്ളത്. മിയാമിയിൽ നിന്ന് കൊസുമേലേക്കുള്ള യാത്രാമധ്യേയാണ് രോഗം ആദ്യം തിരിച്ചറിഞ്ഞത്. അതിനാൽ അമേരിക്കയിൽ നിന്നാകാം രോഗകാരിയായ വൈറസ് കപ്പലിനുള്ളിലേക്ക് പ്രവേശിച്ചതെന്ന് ആരോഗ്യ ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. രോഗം പടർന്ന സാഹചര്യത്തിൽ US ആരോഗ്യ ഏജൻസിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ടാണ് AIDDIVA കപ്പൽ നിലവിൽ യാത്ര തുടരുന്നത്. രോഗബാധിതർക്ക് ആവശ്യമായ വൈദ്യസഹായം ഉറപ്പാക്കുകയും കപ്പലിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. നിശ്ചയിച്ച പ്രകാരം മാർച്ച് 23-ന് കപ്പൽ ഹാംബറിൽ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിവേഗം പടർന്നു പിടിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് നോറോ വൈറസ്. ഇത് മലിനമായ ഭക്ഷണം, വെള്ളം, പ്രതലങ്ങൾ അല്ലെങ്കിൽ രോഗബാധിതനുമായുള്ള നേരിട്ടുള്ള സമ്പർക്കം എന്നിവയിലൂടെ എളുപ്പത്തിൽ പകരും. ലക്ഷണങ്ങൾ ഛർദി, അതിസാരം, വയറുവേദന, പനി, തലവേദന, ശരീരവേദന, കടുത്ത ക്ഷീണം എന്നിവയാണ്. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് 12 മുതൽ 48 മണിക്കൂറിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. രോഗബാധയുടെ ലക്ഷണങ്ങൾ സാധാരണയായി 3 ദിവസം വരെ നീണ്ടുനിൽക്കും. നോറോ വൈറസിന് പ്രത്യേക ചികിത്സ ലഭ്യമല്ല. വിശ്രമവും ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുന്നതും അത്യാവശ്യമാണ്. വ്യക്തി ശുചിത്വം കർശനമായി പാലിക്കുന്നതിലൂടെ രോഗവ്യാപനം ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ഈ സംഭവം അന്താരാഷ്ട്ര ക്രൂയിസ് കപ്പലുകളിലെ ആരോഗ്യ സുരക്ഷാ നടപടികളെക്കുറിച്ചും പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോഴുള്ള പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. എന്തായാലും ആദ്യം ഇത് കുറച്ചു പേർക്കായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കപ്പലിലെ ഏകദേശം ഭൂരിഭാഗം പേർക്കും ഉണ്ടായ രീതിയിലായിരുന്നു. ഒരുപക്ഷെ അമേരിക്കയിൽ നിന്നാകാം ഇത്തരത്തിൽ രോഗം പടർന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ആരോഗ്യ ഏജൻസിയുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാൻ ഇവർക്ക് നിർദ്ദേശം നൽകിയത്.